ഹായ്. പിന്നെ എന്നെയും നമ്മുടെ ബ്രാൻഡ് ബാനറായ പ്രിയ ഫാബ്രിക്സും ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പൊ 5000 രൂപ. പേടിച്ചു പോയോ? പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ 5000 രൂപ തരാൻ വേണ്ടി ഞാൻ വന്നായി ഓണത്തിന്, ഓണ സമ്മാനമായിട്ട്. ഫോളോ ചെയ്യുന്നില്ല. ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ 5000 രൂപ ഓണ സമ്മാനമായിട്ട് കൈ കിട്ടത്തില്ലായിരുന്നു. ഫ്രീ ആയിട്ട് കയ്യിലോട്ട് തരണമെന്നുണ്ട്, പക്ഷെ ഞാൻ തരത്തില്ല. ഫോളോ ചെയ്യണം. ഫോളോ ചെയ്തുകൂടായിരുന്നോ? ജീമ്പൂമ്പ പ്രിയ ഫാബ്രിക്സ് കേട്ടോ. Okay, next time. എന്തോ കേട്ടിട്ടുണ്ട്. നമുക്കൊരു 14 ലക്ഷം ഫോളോ. ഇപ്പൊ ഈ കാണുന്ന 5000 രൂപ ഓണ സമ്മാനമായിട്ട് എന്നാ പിടി. ഓണ സമ്മാനമായിട്ട് ഞാനങ്ങ് തരും. ഫോളോ ചെയ്യുന്നില്ല. ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു ഇപ്പൊ 5000 എടുക്കായിരുന്നു. പാലാരിവട്ടത്തുള്ള അറിയത്തില്ല. ഫോളോ ചെയ്യുന്നില്ല. ഓക്കെ, ഇനിയും വരുന്നുണ്ട്. അപ്പൊ ഫോളോ ചെയ്ത് നോക്കണം. ഓക്കെ, എന്നെയും എന്റെ ബ്രാൻഡ് ബാനറായ പ്രിയ ഫാബ്രിക്സ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ 5000 രൂപ പിടിക്കും.
ഇല്ല.
ഫ്രീ ആയിട്ട് ഓണ സമ്മാനമായിട്ട് ഞാനിപ്പോ തരാം.
ഞാൻ ഫോളോ ചെയ്യണില്ല.
ഫോളോ ചെയ്യുന്നില്ല. എന്താ ഫോളോ ചെയ്യാനേ?
I don't know.
I don't know. Follow ചെയ്യണം എന്നായിരിക്കും.
വേണ്ടി വന്നതല്ലേ?
പറ്റിക്കാൻ. ഫോളോ ചെയ്യാത്തപ്പോ എന്റെ കുഴപ്പമാണോ? ഇല്ല, ഫോളോ ചെയ്യുന്നില്ല, മിസ്സായി പോയി. Okay, next time. Okay, അപ്പൊ ശരി, എന്നാ കാണാം. ഓക്കെ, ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ 5000 രൂപ കിട്ടിയ. പിന്നെ കൈ നീട്ടിക്കോ. പൈസ വേണ്ട, 5000 രൂപ വേണ്ട, പൈസ വേണ്ട, വേണ്ട, പൈസ വേണ്ട, പൈസ വേണ്ട. ഫോളോ ചെയ്യുന്നുണ്ടോ? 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 ചെയ്യുന്നേ, ചെയ്യണ്ടേ? ചെയ്യാൻ എന്താ? ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ പെടക്കുന്ന 5000 കിട്ടത്തില്ലായിരുന്നോ? ഇപ്പൊ ഫോളോ ചെയ്താൽ കിട്ടത്തില്ല. നേരത്തെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ, ഫോളോ ചെയ്യുന്നില്ല, മിസ്സായി പോയി. നെക്സ്റ്റ് ടൈം ബെറ്റർ ലൈക്ക്. വിഷമം തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടല്ലേ? അപ്പൊ നെക്സ്റ്റ് ടൈം വാങ്ങണം. അപ്പൊ ഇനിയും വരുന്നുണ്ട്. ഓക്കെ, എന്നെയും നമ്മുടെ ബ്രാൻഡ് ബാനറായ പ്രിയ ഫാബ്രിക്സ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ 5000 രൂപ വരും. ജീ മുംബൈ എന്നെ അറിയാവോ? ഫോളോ ചെയ്യുന്നുണ്ടോ? മൂന്നുപേരും ഫോളോ ചെയ്യുന്നുണ്ടോ? ഓക്കെ, നമ്മുടെ പ്രിയ ഫാബ്രിക്സ് ഫോളോ ചെയ്യുന്നുണ്ടോ? ജീ മുംബൈ നമ്മുടെ ഫോളോവറാണ്, നമ്മുടെ ഫോളോവറാണ്. പ്രിയ ഫാബ്രിക്സ് ഫോളോ ചെയ്യുന്നുണ്ടോ?
പ്രിയ ഫാബ്രിക്സിന്റെ വീഡിയോ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
കണ്ടായിരുന്നോ? അപ്പൊ ഫോളോ ചെയ്തതാ?
ആ.
നോക്കട്ടെ, ഫോളോ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തരും ഓണ സമ്മാനമായിട്ട്. എന്നാ 5000 കയ്യിലോട്ട് പിടിക്കും. നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലയോ. എന്തേ ഫോളോ ചെയ്യുന്നുണ്ടോ നോക്കാം. അപ്പൊ ഇവിടെ മാത്രമേ ഉള്ളൂ ഫോൺ. ഓക്കെ, നമ്മുടെ പ്രിയ ഫാബ്രിക്സിന്റെ ഫോളോ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ നോക്കാം. അപ്പൊ അന്ന് വീഡിയോ ചെയ്തപ്പോ ഞാൻ പറഞ്ഞാണ് അപ്പൊ ചെയ്യണമെന്ന്. അപ്പൊ വീഡിയോ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ നോക്കാം. അപ്പം നോക്കട്ടെ. ചെയ്തിട്ടില്ലല്ലോ, ചെയ്തിട്ടില്ലല്ലോ, കാരണം ചെയ്തിട്ടില്ല. നോക്ക്, ചെയ്തിട്ടുണ്ടെന്നാ കയ്യടി. ഓണ സമ്മാനമായിട്ട് ഈ 5000 അങ്ങ് എടുത്തു, അടിച്ചു പൊളിക്ക് ഓണം കൊണ്ടുപോയി. മൂന്ന് പേര് കൂടി ഹാപ്പി ആയോ? പേരെന്താ മൂന്ന് പേരുടെ?
ശ്രീലക്ഷ്മി, സാന്ത്വന, ദേവനന്ദന.
അപ്പൊ ഗായ്സ്, ഇതേപോലെ നിങ്ങളെ കാണാൻ വരുന്നുണ്ട് കേരളത്തിന്റെ അകത്തും പുറത്തുമായിട്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെ നമ്മുടെ ബ്രാൻഡ് ബാനർ പ്രിയ ഫാബ്രിക്സ് ഫോളോ ചെയ്തിട്ടില്ല, ഇപ്പൊ തന്നെ ഫോളോ ചെയ്തോ. ഇനിയും വരുന്നുണ്ട് കാണാൻ കേരളത്തിന്റെ അകത്തും പുറത്തും. അപ്പൊ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്യില്ലേ, ഇപ്പൊ തന്നെ ഫോളോ ആക്കിയോ.